Maternity ലീവ് 6 months കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്. കാരണം
അനീഷേ, അനീഷ് എന്തൊക്കെയാണ് ഈ വിളിച്ചു വാരി പറയുന്നത്? ശരിക്കും അനീഷിന്റെ ചിന്താഗതി ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ആണെന്ന് പ്രേക്ഷകർ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്ത്രീകൾ ആരും അനീഷിന് വോട്ട് ചെയ്യുമായിരുന്നില്ല. പുരുഷന്മാരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇത് കേരളമാണ്. ഇവർക്ക് പ്രസവ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വില തരുന്നവർ വളരെ കുറവാണ്. എല്ലാവരെയും പറയുന്നില്ല, വളരെ കുറവാണ്. അനീഷ് ഇതിനകത്ത് വന്നിരുന്ന് വിളമ്പുന്ന ഓരോരോ കാര്യങ്ങളും ശരിക്കും അനീഷിന് അതിന്റെ വാല്യൂ എന്താണെന്ന് അറിയാവോ? 10-40 വയസ്സായെന്ന് അനീഷ് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ അനീഷ് പറയുന്നത്? ഒന്നുമില്ലെങ്കിൽ ഒരു റണ്ണറപ്പ് അല്ലേ, പ്രേക്ഷകർ അവിടെ വരെ എത്തിച്ചിട്ടുള്ളതല്ലേ? അനീഷ് എന്താണ് അവിടെ പറയുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത് പറഞ്ഞു തരാം. ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ. കമന്റ്സ് എന്തായാലും നിങ്ങൾ എഴുതണം. നിങ്ങൾ എനിക്കെതിരെ തെറിവിളി ആയിരിക്കും, കാരണം ഫാൻസ് ഒക്കെ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഉണ്ടല്ലോ, തെറിവിളി ആയിരിക്കും. നിങ്ങൾ വിളിച്ചോ, ബുദ്ധിയുള്ള ഒരാളെങ്കിലും മനുഷ്യനായിട്ട് ഇതിനകത്തുണ്ടോ എന്ന് ഞാനൊന്ന് കണ്ടറിയട്ടെ. ഹൈപ്പ് ചെയ്യണം നിങ്ങൾ ഈ വീഡിയോ, 4 പേരിത് കാണണം. ഓക്കെ, എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബിഗ് ബോസിൽ നിന്ന് എല്ലാവരും ഇറങ്ങുമ്പോൾ ഈ സീസൺ മുതൽ ലൈൻ കട്ട് വിത്ത് അഞ്ജന നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ എല്ലാവരും കൊടുക്കാറുണ്ട്. അതിനകത്ത് അനീഷിന്റെ പോർഷൻ അതാണ് ഇപ്പൊ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. കാണിക്കുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അനീഷിന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അനീഷ് മറുപടി കൊടുക്കുന്നതാണ്, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ലീവ് കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് 6 months കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പൊ പ്രിവിലേജ്.
മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പ്രസവത്തിനായിട്ട് പോകുമ്പം 6 മാസം ലീവ് കൊടുക്കുന്ന പരിപാടിയാണ് മെറ്റേണിറ്റി ലീവ്. അപ്പൊ അതിന് 6 മാസം ലീവ് കൊടുക്കുന്നത് പ്രിവിലേജ് ആയിട്ട് സ്ത്രീകൾ എടുക്കുന്നുണ്ടെന്നാണ് അനീഷ് പറയുന്നത്. ശരിക്കും എൻ്റെ പൊന്നനീഷെ, പ്രസവിക്കുന്ന വേദനയും അതിൻ്റെ പെയിനും അതിൻ്റെ മെന്റൽ പ്രഷറും എത്രത്തോളം ഉണ്ടെന്ന് ഒരു സ്ത്രീക്കേ മനസ്സിലാവത്തുള്ളൂ. ഇപ്പോ റീസെന്റ് ആയിട്ട് ദിയാകൃഷ്ണയുടെ നമ്മൾ കണ്ടിട്ടുണ്ട്, അസ്ലാം മാർലിയുടെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ ലൈവായിട്ട് പുറത്തു വരുമ്പോൾ അതിന്റെ താഴെയുള്ള ഒത്തിരി കമന്റ്സ് നിങ്ങളടുത്തൊന്ന് വായിച്ചു നോക്കണം. അവരവരുടെ ഭർത്താക്കന്മാരവരുടെ കൂടെ നിൽക്കുമ്പോൾ അവരത് കണ്ടിട്ട് അവരുടെ കണ്ണ് നിറഞ്ഞ് തങ്ങളുടെ ചോരയിലുള്ള ഒരു കുഞ്ഞിനെ തരാൻ വേണ്ടിയിട്ട് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടാണ് അവര് കുഞ്ഞിനെ പ്രസവിക്കുന്നതെന്നുള്ള സാധനം ഇപ്പൊ ലൈവായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അതിനൊന്നും യാതൊരു രീതിയിലുള്ള ഒരു വാല്യൂവും കൽപ്പിക്കാതെയാണ് ഈ പറയുന്ന അനീഷ് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ അനീഷേ? എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ പറയുന്ന പോലെ ഒരാളെ പ്രസവിച്ചിട്ട് 6 മാസം എന്തിനാ ലീവ് കൊടുക്കുന്നത്, പെറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ എന്നുള്ളൊരു വർത്താനം അനീഷിന്റെ ആ ഒരു സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. പണ്ടെല്ലാം സ്ത്രീകൾ പറയുമായിരുന്നു, ഞാനിങ്ങനെ എന്താ ഈ ഒലക്കയിൽ ഇങ്ങനെ മാവിടിച്ചോണ്ട് നിന്നപ്പോഴത്തേക്കുമാണ് പ്രസവവേദന വന്ന് അപ്പുറത്തെ റൂമിൽ പോയി പ്രസവിച്ചിട്ട് വീണ്ടും വന്ന് ബാക്കി നെല്ല് ഇടിച്ചെന്ന് പറയും.
അതേപോലത്തെ ഒരു ടോക്കാണ് എനിക്ക് ഇതിൽ നിന്ന് ഫീൽ ചെയ്തത്. നിങ്ങൾ തെറി വിളിക്കുമായിരിക്കും, നിങ്ങൾ വിളിച്ചോ, പക്ഷെ മനുഷ്യരായിട്ടുള്ള ഒരാളെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്കതിന്റെ വാല്യൂ മനസ്സിലാവും. കാരണം പ്രസവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെയിൻ മാത്രമല്ല, ആ പെയിനിന് മുൻപും ശേഷവും അവരനുഭവിക്കുന്ന, അവർക്ക് വരുന്ന ഫിസിക്കൽ ആയിട്ടുള്ള ഒത്തിരി മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ മെന്റലി അവരെ തകർക്കുന്നതും അവർ പുതിയൊരാളായിട്ട് മാറുന്നതുമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങളും അതിനകത്തുണ്ട്. അനീഷിന് അത് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തതെന്നുള്ള വിവരം എനിക്ക് മനസ്സിലാകുന്നത്. അനീഷ് ഒരു സ്ത്രീ വിരോധിയായിരിക്കാം, ശരിയാണ്. ലാലേട്ടൻ ഈ കാര്യം ആ സ്റ്റേജിൽ വെച്ച് പറഞ്ഞതാണ്, നമ്മളെല്ലാവരും കേട്ടതുമാണ്. എന്തുകൊണ്ടാണ് സ്ത്രീ വിരോധി ആയതെന്നുള്ള കാര്യം അനീഷ് ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന് പറയാമെന്ന് പറഞ്ഞു. അത് പറയുന്നതോ പറയാത്തതോ ഒക്കെ അനീഷിന്റെ ഇഷ്ടം. പക്ഷെ ഇങ്ങനെ ഒരു ഡയലോഗ് അനീഷ് പറഞ്ഞ് സ്വന്തം വില ഇടിച്ചു കളയരുതായിരുന്നു. കാരണം ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈം മുതൽക്ക് അവർ മറ്റൊരാളായിട്ട് മാറാനായിട്ട് തുടങ്ങുന്ന ഒരു മൊമെന്റ് ആണത്. ഓക്കെ, ആ ഒരു മൊമെന്റില് അവര് പുതിയൊരു വ്യക്തിയായിട്ട് മാറുമ്പോൾ, ഒരു മദറായിട്ട് മാറുമ്പോൾ അതിനുള്ള എല്ലാ രീതിയിലുള്ള മെന്റൽ കണ്ടീഷനിലോട്ട് അവരെ ട്രാവൽ ചെയ്ത് ആ ഒരു 10 മാസം പോവുകയും അവർക്കൊന്ന് നേരെ ഒന്ന് തിരിഞ്ഞു കിടക്കാനോ മറിഞ്ഞു കിടക്കാനോ അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോവാനോ അവരുടെ പ്രൈവറ്റ് പാർട്സിലേക്കൊന്ന് നോക്കാൻ പോലും അവർക്ക് പറ്റാത്ത അത്രയ്ക്ക് അവരുടെ കഴുത്തൊന്ന് തിരിക്കാൻ പോലും പറ്റാത്ത അത്ര പെയിനിലാണ് ഈ 10 മാസം ജീവിക്കുന്നത്. 10 മാസം അവർ കഴിഞ്ഞു കൂടുന്ന അവിടെ കൊണ്ട് തീർന്നെന്നാണോ കരുതുന്നത്? ഈ പറയുന്ന 10 months അവർക്ക് പീരീഡ്സ് ഇല്ലെങ്കിലും അതിനുശേഷം അവരനുഭവിക്കുന്ന ആ ഒരു 45 ഡേയ്സിലെ ഫസ്റ്റ് പെയിൻ നമുക്ക് പുരുഷന്മാർക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം പെയിനാണ് അവർ അനുഭവിക്കുന്നത്. ഈ പെയിൻ കൂടാതെ തന്നെ ഈ 10 മാസം കഴിയുമ്പോൾ അവരുടെ ബോഡി സ്ട്രക്ചർ ഫുൾ അതിലൂടെ തന്നെ ചേഞ്ച് ആവുന്നുണ്ട്. നമുക്കറിയാം, പ്രസവം കഴിയുമ്പോഴത്തേക്കും സ്ത്രീകൾക്ക് ഒത്തിരി അവരുടെ ഫേസിലായിക്കോട്ടെ അവരുടെ ബോഡിയിലായിക്കോട്ടെ ചേഞ്ചസ് വരും. ഈ ചേഞ്ചസും ഇതിനെ തുടർന്നുണ്ടാവുന്ന ഡിപ്രഷൻസും അതുപോലെ തന്നെ പോസ്റ്റ്, അതിന്റെ പേരെനിക്ക് കറക്റ്റ് കിട്ടത്തില്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റും, പോസ്റ്റ് പാർട്ടം യാ ഓക്കെ സംതിങ്. അപ്പം ഇതെല്ലാം അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇത് ഞാൻ പറയട്ടെ, ഒരു കുഞ്ഞ് ജനിക്കുക, ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ അത് പറ്റുന്ന ഒരു പരിപാടിയാണ്. സ്ത്രീകളാണ് ഈ പറയുന്ന പോലെ അതിന്റെ പിറകിൽ കിടന്ന് മൊത്തത്തിൽ കഷ്ടപ്പെടുന്നതും ഈ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ്. ആണുങ്ങൾക്ക് ഈ പരിപാടി കഴിഞ്ഞ് പോയാൽ മതി. പെണ്ണുങ്ങളാണ് ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതും ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നതും. ഈ കുഞ്ഞ് കരയുമ്പോഴത്തേക്കും ഒരു അച്ഛൻ ആദ്യം തിരിഞ്ഞു നോക്കും, അമ്മ തിരിഞ്ഞു നോക്കും. ആ കുഞ്ഞിന്റെ അമ്മ തന്നെ അത് ആദ്യം തിരിഞ്ഞു നോക്കത്തുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? അനീഷ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾക്ക് എത്ര പേർക്ക് യോജിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിതിനോട് യോജിക്കാൻ പറ്റില്ല. ഞാൻ ഈ ഇന്റർവ്യൂ വളരെ രസകരമായിട്ട് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു പോർഷൻ എത്തിയത്. അനീഷ് പറയുന്നത് യാതൊരുവിധ വാല്യൂ ഇല്ല. ഈ 45 ഡേയ്സ് കൊണ്ട് അവർക്ക് ഉണ്ടാവുന്ന പെയിൻ ആയിക്കോട്ടെ, ഈ പറയുന്ന പീരീഡ്സ് പെയിൻ ആയിക്കോട്ടെ, അതെല്ലാം കഴിഞ്ഞ് ഈ കുഞ്ഞിന് പാലൂട്ടണം, ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ഇവർക്കുണ്ടാവുന്ന ഫിസിക്കൽ ചേഞ്ചസ്, അവർക്ക് നടക്കാൻ തന്നെ ചില ദിവസങ്ങളിൽ പറ്റുന്നുണ്ടാവില്ല. അതിനുശേഷം ടോയ്ലറ്റിൽ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. സി സെക്ഷൻ എടുക്കുന്നവർക്കാണെങ്കിൽ അതിന്റെ പെയിൻ വേറെ, നോർമൽ ഡെലിവറിക്കാണെങ്കിൽ അതിനും ഒരു പെയിൻ ഉണ്ട്.
അനീഷ് പറയുന്ന വെച്ച് പണ്ടുള്ള ആ വേദന അറിഞ്ഞ് പ്രസവിക്കണം എന്നുള്ളൊരു മൈൻഡിൽ അനീഷ് സംസാരിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അനീഷിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടുമേ യോജിക്കാൻ പറ്റില്ല. അതും 6 months leave കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ്. ഈ 6 months അവർക്ക് കൊടുക്കുന്ന അവരുടെ ഫിസിക്കലി കാര്യം മാത്രം നമ്മൾ ചിന്തിക്കരുത്. അവരുടെ മെന്റലി കൂടി അവർക്ക് മൈൻഡ് കൂടി ഓക്കെ ആവാനായിട്ട് കൊടുക്കുന്ന സമയമാണ് ഈ പറയുന്ന പോലെ 6 മാസം. അല്ലാതെ ചുമ്മാതെ അല്ല അവർക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ഓരോ നിയമവശമുണ്ട്, ഓരോ സൈക്കോളജി പരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിണക്കിയാണ് ഇവർക്ക് ഈ ലീവ് എഴുതി കൊടുക്കുന്നത്, അല്ലാതെ ചുമ്മാതെ അല്ല. അനീഷ് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. നിങ്ങളിൽ എത്ര പേർക്ക് യോജിക്കാൻ പറ്റും? നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ചെയ്യുക. അനീഷ് as a gamer, ഞാൻ അയാളെ സമ്മതിക്കുന്നു, അയാൾ നല്ലൊരു ഗെയിമറാണ്. പക്ഷേ ഈ പറഞ്ഞ സാധനം എനിക്ക് യോജിക്കാൻ പറ്റൂല മക്കളെ. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വളരെ മോശമായി പോയി അനീഷിനെ പോലെ ഈ പറയുന്ന അതിനകത്ത് വളരെയധികം വിവരത്തോടെയും വിദ്യാഭ്യാസത്തോടു കൂടിയും സംസാരിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കണ്ടസ്റ്റന്റുകളെ നമുക്ക് കണ്ടസ്റ്റന്റുകളെ എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരാളായിരിക്കും അനീഷ്. ആ അനീഷിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം, മെറ്റേണിറ്റി ലീവ് 6 മാസം കൊടുക്കുക. അനീഷിന് എന്താണ് പ്രശ്നം? ആണുങ്ങളാണോ അവിടെ പ്രസവിക്കുന്നത്? അല്ലല്ലോ, സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പൊ അവർക്ക് ആ പറയുന്ന പോലെ മെന്റൽ കണ്ടീഷനിലൂടെയും ഫിസിക്കൽ കണ്ടീഷനിലൂടെയും കടന്നു പോകുമ്പോൾ അവർക്ക് സ്വസ്ഥമായിട്ടിരിക്കാനും അല്ലെങ്കിൽ അവർക്ക് മെന്റലി ഓക്കെ ആവാൻ, അവർക്ക് വീണ്ടും ഈ പറഞ്ഞ പ്രസവം കഴിഞ്ഞിട്ട് ഒരു കൊച്ചിന്റെ അമ്മയായിട്ട് അടുക്കളയിൽ കിടക്കാനോ അങ്ങനെയുള്ള ആൾക്കാരല്ലല്ലോ അവര്. അവർ വീണ്ടും പഴയതുപോലെ അവരുടെ നോർമൽ ലൈഫിലേക്ക്, അവരുടെ നോർമൽ കണ്ടീഷനിലോട്ട് വരണം. അതിനുവേണ്ടി ഇത് പ്രത്യേകം ഗവൺമെന്റ് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓർഡറോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ. ഇതിന്റെ പിറകിൽ തന്നെ ഒരു മെഡിക്കലിന്റെ ഒരു വശമുണ്ട്, അല്ലെങ്കിൽ മെഡിക്കൽ ആയിട്ടുള്ള കുറെ ആൾക്കാർ ചേർന്ന് തീരുമാനിച്ച് ആ സൈക്കോളജി പരമായിട്ടും അതുപോലെ തന്നെ മെന്റലി പരമായിട്ടും എല്ലാം തീരുമാനിച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നിയമസംഹിതയാണത്. ഈ പറയുന്ന എന്താണ് മെറ്റേണിറ്റി ലീവ് എന്ന് പറയുന്നത്. അനീഷിന്റെ ഈ സ്റ്റേറ്റ്മെന്റിനോട് ഒട്ടുമേ യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വളരെയധികം മോശമായി പോയി അനീഷ് ഈ പറഞ്ഞത്. എന്തായാലും ബാക്കി കൂടി നമുക്ക് ആങ്കർ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം അത്.
ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെയല്ല, നമ്മുടെ
പുരുഷന്മാരെന്താ പെറ്റ് കിടക്കുവാണോ? പുരുഷന്മാർക്ക് 6 മാസം ലീവ് കൊടുക്കാൻ? ഇവർ കുറച്ച് കാര്യങ്ങളും ഈ പറയുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞിനെ നോക്കുക എടുക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ വൈഫിന് മെന്റൽ സപ്പോർട്ട് കൊടുക്കുക. ഇതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു പുരുഷൻ എന്താണ് അവിടെ പണി? ആ കുഞ്ഞിനെ നോക്കണം, ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം. സ്ത്രീയുടെ മാത്രം കുഞ്ഞല്ല, ആ പുരുഷന്റെ കൂടി കുഞ്ഞാണ്. ആ കുഞ്ഞിനെ നോക്കിയെടുക്കാൻ കാര്യങ്ങളൊക്കെ വേണം, ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കണം, വൈഫിന് ഉണ്ടാവുന്ന ആ ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുമ്പോൾ ഉള്ള സപ്പോർട്ട് കൊടുക്കും. ഇതല്ലാതെ എന്ത് പണിയാണ് ഈ പുരുഷനുള്ളത്? ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം പുരുഷൻ എന്താ കമന്ന് കടന്ന് അടിച്ച് അവിടെ കിടക്കാനാണോ? കമന്ന് കടന്ന് ഇങ്ങനെ അടിച്ച് കിടക്കാനാണോ അവിടെ ലീവ് എഴുതി കൊടുക്കുന്നത് ഒരു വർഷം? ഇതൊക്കെ എന്ത് വിഡ്ഢിത്തരമാണ് ഈ വിളിച്ചു വാരി പറയുന്നത്? എനിക്കിതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.